സർക്കാർ ഉടമസ്ഥതയിലുള്ള telecom സേവനദാതാക്കളായ BSNL തങ്ങളുടെ prepaid പ്ലാനുകളിൽ തുടർച്ചയായി വരുത്തുന്ന മാറ്റങ്ങളുമായി വീണ്ടും വാർത്തകളിൽ ഇടം നേടിയിരിക്കുന്നു. ഉപഭോക്താക്കളെ നേരിട്ട് ബാധിക്കുന്ന ഇത്തരം പരിഷ്കരണങ്ങൾ കമ്പനിയുടെ വരുമാനം വർദ്ധിപ്പിക്കാനുള്ള തന്ത്രപരമായ നീക്കങ്ങളാണെന്നാണ് വിലയിരുത്തൽ. അടുത്തിടെ BSNL തങ്ങളുടെ പ്രമുഖ പ്ലാനുകളായ നൂറ്റിയേഴ് രൂപയുടെയും നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപയുടെയും വാലിഡിറ്റിയിൽ വലിയ കുറവ് വരുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഏറ്റവും ജനപ്രിയമായ തൊണ്ണൂറ്റൊൻപത് രൂപയുടെ റീചാർജ് പ്ലാനിലും മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നത്. ഈ വർഷം ഇത് രണ്ടാം തവണയാണ് തൊണ്ണൂറ്റൊൻപത് രൂപ പ്ലാനിന്റെ validity കുറയ്ക്കുന്നത്. ഇത് ഉപഭോക്താക്കൾക്കിടയിൽ അമ്പരപ്പുണ്ടാക്കിയിട്ടുണ്ട്. കമ്പനിയുടെ ഈ നീക്കം ചെറിയ റീചാർജുകൾ മാത്രം ചെയ്യുന്ന ഉപഭോക്താക്കളെയാണ് പ്രധാനമായും ബാധിക്കുന്നത്. പുതിയ പരിഷ്കരണത്തിലൂടെ തൊണ്ണൂറ്റൊൻപത് രൂപ പ്ലാനിന്റെ validity പതിനേഴ് ദിവസത്തിൽ നിന്ന് പതിനഞ്ച് ദിവസമായി കുറഞ്ഞു. അതായത് ഉപഭോക്താക്കൾക്ക് ഇപ്പോൾ രണ്ട് ദിവസം കുറവ് ലഭിക്കും. ഈ പ്ലാൻ നേരത്തെ കഴിഞ്ഞ വർഷം പതിനെട്ട് ദിവസത്തെ വാലിഡിറ്റിയാണ് നൽകിയിരുന്നത്. അതിനുശേഷം അത് പതിനേഴ് ദിവസമായി കുറച്ചു. ഇപ്പോൾ വീണ്ടും രണ്ട് ദിവസം കൂടി വെട്ടിക്കുറച്ചതോടെ validity പതിനഞ്ച് ദിവസമായി മാറി. validity കുറച്ചതിന് പിന്നാലെ ഈ പ്ലാനിന്റെ പ്രതിദിന ചെലവിൽ വർധനവുണ്ടായി. നേരത്തെ പതിനേഴ് ദിവസത്തെ വാലിഡിറ്റിയിൽ ഒരു ദിവസത്തെ ചെലവ് അഞ്ച് പോയിന്റ് എട്ട് രണ്ട് രൂപയായിരുന്നു. എന്നാൽ പുതിയ മാറ്റത്തിനു ശേഷം പതിനഞ്ച് ദിവസത്തെ വാലിഡിറ്റിയിൽ പ്രതിദിന ചെലവ് ഏകദേശം ആറ് പോയിന്റ് ആറ് രൂപയായി ഉയർന്നിട്ടുണ്ട്. ഇത് ഉപഭോക്താക്കൾക്ക് അധിക സാമ്പത്തിക ഭാരമുണ്ടാക്കും. തൊണ്ണൂറ്റൊൻപത് രൂപയുടെ ഈ പ്ലാനിൽ ഉപഭോക്താക്കൾക്ക് അൺലിമിറ്റഡ് വോയിസ് കോളുകളും അൻപത് എം ബി ഹൈസ്പീഡ് ഡാറ്റയും ലഭിക്കും. വാലിഡിറ്റിയുടെ കാര്യത്തിൽ മാത്രമാണ് ഇപ്പോൾ മാറ്റം വരുത്തിയിരിക്കുന്നത്. ഉയർന്ന റീചാർജുകൾ ചെയ്യാൻ സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള ഉപഭോക്താക്കൾക്ക് വളരെ അനുയോജ്യമായൊരു പ്ലാനായിരുന്നു തൊണ്ണൂറ്റൊൻപത് രൂപയുടേത്. BSNL-ന്റെ ഈ നീക്കം അത്തരത്തിലുള്ള ഉപഭോക്താക്കളെ നിരാശരാക്കിയിട്ടുണ്ട്. നിലവിൽ നൂറ് രൂപയിൽ താഴെ ഇങ്ങനെയൊരു റീചാർജ് പ്ലാൻ നൽകുന്നത് വി ഐയും BSNL-ഉം മാത്രമാണ്. മറ്റ് സ്വകാര്യ കമ്പനികൾ ഇത്തരം പ്ലാനുകൾ നൽകുന്നില്ല. മുൻപ് തൊണ്ണൂറ്റൊൻപത് രൂപ പ്ലാനിന്റെ വാലിഡിറ്റിയുടെ കാര്യത്തിൽ വി ഐയേക്കാൾ മുന്നിലായിരുന്നത് BSNL ആയിരുന്നു. ഇത് BSNL-ന് ഒരു വലിയ നേട്ടമായിരുന്നു. എന്നാൽ പുതിയ പരിഷ്കരണത്തിന് ശേഷം വി ഐയും BSNL-ഉം ഇപ്പോൾ ഒരേ വാലിഡിറ്റിയാണ് നൽകുന്നത്. ഇത് മത്സരത്തിൽ BSNL-ന് ഉണ്ടായിരുന്ന മേൽക്കൈ ഇല്ലാതാക്കി. BSNL പ്ലാനുകൾ പൊതുവെ കുറഞ്ഞ നിരക്കിൽ മികച്ച ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നവയാണ്. മറ്റ് സ്വകാര്യ കമ്പനികൾ ഇരട്ടി വിലയ്ക്ക് നൽകുന്ന ആനുകൂല്യങ്ങൾ BSNL കുറഞ്ഞ നിരക്കിൽ നൽകിയിരുന്നു. എന്നാൽ ഈ മാറ്റങ്ങളിലൂടെ BSNL പരോക്ഷമായൊരു നിരക്ക് വർധനവാണ് നടപ്പാക്കുന്നത്. പ്ലാനുകളുടെ validity കുറയ്ക്കുന്നതിലൂടെ പ്രതിദിന ചെലവ് കൂട്ടുകയാണ് കമ്പനി. അതേസമയം ഈ മാറ്റങ്ങൾക്കിടയിലും BSNL പ്ലാനുകൾ ഇപ്പോഴും സ്വകാര്യ കമ്പനികളുടെ പ്ലാനുകളെ അപേക്ഷിച്ച് വളരെ കുറഞ്ഞ നിരക്കിലാണ് ലഭ്യമാകുന്നത്. ഇത് BSNL-നെ മറ്റു കമ്പനികളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നു. എന്നാൽ ഉപഭോക്താക്കൾ ആശങ്കപ്പെടുന്ന മറ്റൊരു പ്രധാന പ്രശ്നം network കവറേജിന്റെ അഭാവമാണ്. മികച്ച പ്ലാനുകൾ ഉണ്ടായിരുന്നിട്ടും ശക്തമായ network സേവനം ലഭ്യമല്ലാത്തത് പല ഉപഭോക്താക്കളെയും BSNL-ൽ നിന്ന് അകറ്റുന്നു. അടുത്തിടെ നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപയുടെ prepaid പ്ലാനിന്റെ വാലിഡിറ്റിയും BSNL വെട്ടിക്കുറച്ചിരുന്നു. നേരത്തെ എഴുപത് ദിവസമായിരുന്ന validity ഇപ്പോൾ അൻപത്തിനാല് ദിവസമായി കുറച്ചിരിക്കുന്നു. ഈ ജൂലൈയുടെ തുടക്കത്തിൽ നൂറ്റിയേഴ് രൂപയുടെ പ്ലാനിന്റെ validity മുപ്പത്തഞ്ച് ദിവസത്തിൽ നിന്ന് ഇരുപത്തെട്ട് ദിവസമായി കുറച്ചിരുന്നു. ഈ പ്ലാനുകളിലെല്ലാം validity കുറച്ചുകൊണ്ട് പ്രതിദിന ചെലവ് വർദ്ധിപ്പിക്കുകയായിരുന്നു കമ്പനിയുടെ ലക്ഷ്യം. ഈ മാറ്റങ്ങളെല്ലാം BSNL തങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കാനും സ്വകാര്യ കമ്പനികളുടെ അതേ നിലവാരത്തിലേക്ക് പ്ലാനുകളുടെ വിലകൾ ക്രമീകരിക്കാനുമുള്ള ഒരു ശ്രമമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്.
ഇത് ദീർഘകാലത്തേക്ക് ഉപഭോക്താക്കളെ എങ്ങനെ ബാധിക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. BSNL-ന്റെ ഈ പ്ലാൻ പരിഷ്കരണങ്ങൾ സാമ്പത്തികമായി വലിയ വെല്ലുവിളികൾ നേരിടുന്ന കമ്പനിയെ സംരക്ഷിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് വിലയിരുത്തപ്പെടുന്നത്. ഫോർ ജി സേവനങ്ങൾ രാജ്യവ്യാപകമായി വിന്യസിക്കുന്നതിൽ BSNL വലിയ കാലതാമസം നേരിട്ടിരുന്നു. സ്വകാര്യ കമ്പനികൾ ഫൈവ് ജിയിലേക്ക് കടന്നപ്പോൾ പോലും BSNL-ന് ഫോർ ജി പോലും പൂർണ്ണമായി എത്തിക്കാൻ സാധിച്ചിരുന്നില്ല. ഇത് വരിക്കാരുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടാക്കി. പുതിയ പ്ലാൻ പരിഷ്കരണങ്ങളിലൂടെയും നിരക്ക് വർധനവിലൂടെയും വരുമാനം വർദ്ധിപ്പിച്ച് ഫോർ ജി വിന്യാസം വേഗത്തിലാക്കാനാണ് കമ്പനി ശ്രമിക്കുന്നത്. ഇന്ത്യൻ telecom വിപണിയിൽ BSNL ഇപ്പോൾ നാലാം സ്ഥാനത്താണ്. ജിയോ, എയർടെൽ, വി ഐ എന്നിവയാണ് BSNL-ന് മുന്നിലുള്ളത്. ഈ മൂന്ന് കമ്പനികളും ഫൈവ് ജി സേവനങ്ങൾ അതിവേഗം വ്യാപിപ്പിക്കുമ്പോൾ BSNL ഇപ്പോഴും ഫോർ ജി സേവനങ്ങൾ ആരംഭിക്കുന്നതിന്റെ പ്രാരംഭഘട്ടത്തിലാണ്. ഈ സാങ്കേതിക വിടവ് നികത്താൻ BSNL തദ്ദേശീയമായി വികസിപ്പിച്ച ഫോർ ജി സാങ്കേതികവിദ്യ ഉപയോഗിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്നാൽ ഈ നീക്കം ചെലവേറിയതും കൂടുതൽ സമയമെടുക്കുന്നതുമാണ്. പ്ലാൻ validity കുറയ്ക്കുന്നതിലൂടെ BSNL ഉപഭോക്താക്കൾക്ക് കൂടുതൽ തവണ റീചാർജ് ചെയ്യേണ്ടി വരും. ഇത് കമ്പനിയുടെ വരുമാനം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. എന്നാൽ ഈ മാറ്റങ്ങൾ സ്ഥിരമായി ചെറിയ തുകയ്ക്ക് റീചാർജ് ചെയ്യുന്ന ഉപഭോക്താക്കളെ പിന്തിരിപ്പിക്കാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും സ്വകാര്യ കമ്പനികളുടെ ഉയർന്ന നിരക്കുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇപ്പോഴും BSNL പ്ലാനുകൾ ചെലവ് കുറഞ്ഞവയാണ്. നിലവിൽ ഫോർ ജി സേവനങ്ങൾ ആരംഭിക്കുന്നതോടെ കൂടുതൽ ഉപഭോക്താക്കളെ ആകർഷിക്കാനാകുമെന്നാണ് BSNL പ്രതീക്ഷിക്കുന്നത്.